തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ, പ്രത്യേകിച്ച് കോട്ടയത്തെ നഗരസഭകളിൽ എന്താണ് നടക്കുന്നത്? നഗരസഭാ സെക്രട്ടറിക്കെതിരെ പരാതിയുമായി ഒരു കൗൺസിലർ പോകേണ്ട അവസ്ഥയിലെത്തിയിരിക്കുന്നു വൈക്കം നഗരസഭയിൽ. കോട്ടയം നഗരസഭയിലാകട്ടെ മാസം ഒന്ന് കഴിഞ്ഞിട്ടും മൂന്ന് കോടി രൂപയുമായി കടന്നുകളഞ്ഞ ക്ലർക്കിനെ പിടികൂടാനായിട്ടില്ല. ഇതിൻ്റെ അന്വേഷണം നടക്കുന്നു എന്ന് മാത്രമാണ് അറിയുന്നത്. കോട്ടയം നഗരസഭയുടെ സെക്രട്ടറി ആകട്ടെ ഇക്കാര്യങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് തലയൂരി സസുഖം വാഴുന്നു. വൈക്കം നഗരസഭയിലാണ് ഏറ്റവും പുതിയ വിവാദം. വൈക്കത്ത് ഒരു പ്രദേശത്തെ മുഴുവൻ മാലിന്യത്തിലാഴ്ത്തുന്ന ഹോളോബ്രിക്സ് സ്ഥാപനത്തിനെതിരെ പരാതി നൽകിയ നഗരസഭാ കൗൺസിലറും മുൻ സെക്രട്ടറിയുമായ എസ് ഇന്ദിരാദേവി തനിക്ക് അനുകൂലമായ രീതിയിലുള്ള സമീപനമല്ല നഗരസഭയിൽ നിന്നുള്ള ഉണ്ടാകുന്നതെന്ന് പരസ്യമായി പരാതിപ്പെട്ടിരിക്കുന്നു. ഇതേ തുടർന്ന് പ്രസ്തുത കൗൺസിലർ തദ്ദേശ സ്വയംഭരണ മന്ത്രിയുടെ അദാലത്തിലെത്തി. അതുവരെ എത്തി കാര്യങ്ങൾ. തദ്ദേശ സ്വയംഭരണ മന്ത്രി രാജേഷ് അനുകൂലമായ ഉത്തരവ് നൽകിയിട്ടും നഗരസഭാ സെക്രട്ടറി ഇക്കാര്യത്തിൽ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നു. ഇതിൽ സംശയമുണ്ടെന്നാണ് എസ് ഇന്ദിരാദേവിയുടെ ആരോപണം. തീർച്ചയായും കോട്ടയം ജില്ലയിലെ നഗരസഭകളിൽ ഉദ്യോഗസ്ഥ രാജും ഭരണവുമാണ് നടക്കുന്നതിന് ഇതിൽ കൂടുതലെന്ത് തെളിവ് വേണം? ഹോളോ ബ്രിക്സ് ഫാക്ടറി ഉണ്ടാക്കുന്ന പരിസര മലിനീകരണം അതിരൂക്ഷമായപ്പോഴാണ് ആറാം വാർഡ് കൗൺസിലറായ ഇന്ദിരാദേവി അതിനെതിരെ പരസ്യമായി രംഗത്ത് വന്നത്. സുതാര്യമായ പൊതുപ്രവർത്തനവും സുതാര്യമായ ഔദ്യോഗിക ജീവിതമുള്ള തനിക്ക് ഇത്തരം കാര്യങ്ങളിൽ ശക്തവും വ്യക്തവുമായ നിലപാടാണെന്ന് ഇന്ദിരാദേവി ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. തദ്ദേശ സ്വയംഭരണ മന്ത്രിയിൽ നിന്നും വളരെ അനുകൂലമായ പ്രതികരണമാണ് തനിക്ക് ലഭിച്ചതെന്നും നഗരസഭാംഗം കൂട്ടിച്ചേർക്കുന്നു. എന്നാൽ നഗരസഭയിലെ സെക്രട്ടറി ഇതിനോട് ഒട്ടും അനുകൂലമായല്ല പ്രതികരിച്ചത്. നടപടികളിലും പിന്നോക്കം പോയി. പലപ്പോഴും ഹോളോ ബ്രിക്സ് ഫാക്ടറി ഉടമയെ രക്ഷിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു എന്ന് സംശയം ജനിപ്പിക്കുന്നു എന്ന് ഒരു മുൻ നഗരസഭാ സെക്രട്ടറി ആരോപിക്കുമ്പോൾ കേരളത്തിലെ നഗരസഭകളിലെ, പ്രത്യേകിച്ച് കോട്ടയം ജില്ലയിലെ നഗരസഭകളിലെ ഉദ്യോഗസ്ഥ രാജും കുത്തഴിവും അഴിമതിയും എവിടം വരെ എത്തി എന്നുള്ള തെളിവായി അത് മാറുന്നു. വൈക്കം നഗരസഭയിൽ ജോലി ചെയ്യുമ്പോഴാണ് അഖിൽ സി വർഗീസ് എന്ന് പറയുന്ന ക്ലർക്ക് കോട്ടയം നഗരസഭയിലെ മൂന്ന് കോടി രൂപയുടെ പെൻഷൻ ഫണ്ട് വകമാറ്റിയത്. അതിലും ഈ രണ്ട് സെക്രട്ടറിമാരും സംശയത്തിൻ്റെ നിഴലിലാണ്. പക്ഷേ ഇരുവരെയും നഗരസഭ സംരക്ഷിക്കുകയാണെന്ന ആക്ഷേപം വളരെ വ്യാപകമാണ്.
പണിയെടുക്കണോടാ.
സങ്കടമുണ്ട് കേട്ടോ, ഞാൻ അറിഞ്ഞില്ലെന്ന് ആരും പറഞ്ഞു.
അതിനിടയിലാണ് ചിന്നക്കനാലിൽ ഹൈക്കോടതി ഉത്തരവിനെ കാറ്റിൽ പറത്തി പഞ്ചായത്ത് സെക്രട്ടറി ഉത്തരവിട്ടത്. ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് ഉദ്യോഗസ്ഥ ഭരണത്തിൽ അമർന്നിരിക്കുകയാണ് കേരളത്തിലെ നഗരസഭകളെന്നാണ്. അതോടൊപ്പം അടിമുടി അഴിമതിയെന്ന ആക്ഷേപവുമുണ്ട്.